നല്ല തളയാണ് കേട്ടോ, ഉണക്കമീൻ തളയനും. പിന്നെ നമ്മൾ പയർ, ഇത് വ്യത്യസ്തമായൊരു പയറാട്ടോ. ഇത് നമുക്ക് നിങ്ങളവിടെ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല, ആ പയറാണ്. പിന്നെ ഉണക്കമീൻ പൊരിച്ചത്. ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാനൊക്കെ നോക്കിയാൽ നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, അപ്പോൾ ഉണക്കമീൻ കേട്ടോ, മാന്തളല്ല തളയനാണ്. നല്ല കഷ്ണാക്കി പൊരിച്ച ഉണക്കമീൻ തളയനാണ്. സ്വന്തമായിട്ട് തന്നെ കഷ്ണാക്കി. അപ്പോൾ ഇത് വലിയ പണിയില്ലല്ലോ. പിന്നെ തക്കാളിച്ചാറ്, ഉണക്കമീൻക്ക് തക്കാളിച്ചാറ് കാണൂല, ചോറ്റിപ്പോരുന്ന കാണൂല. പിന്നെ നമ്മളെ ചമ്മന്തി കേട്ടോ, തേങ്ങാ ചമ്മന്തി. പിന്നെ ആ പയറല്ലേ നിങ്ങൾ കണ്ടില്ലേ, മരത്തുമുണ്ടാണ്, വലിയ മരത്തുമുണ്ടാണ് പയറാട്ടോ. തേങ്ങ ഇട്ട് അരച്ച് വെച്ച പയറാണ്. പിന്നെതാ നമ്മളത് മുട്ട റോസ്റ്റാട്ടോ, റോസ്റ്റാക്കി വലിയ ഉള്ളിയൊക്കെ വെച്ച് അപ്പോൾ കൂട്ടിക്കഴിച്ച് നോക്കാം. തക്കാളി പയറുപ്പേരൊക്കെ കൂട്ടിക്ക് അടിപൊളിയായിട്ട് രസമാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.